ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഈ ബ്രേസ്ലെറ്റ് കരിമണിയുടേത് ഈ വെർട്ടിക്കൽ മുത്ത് ഇങ്ങനെ പണി തരുമെന്ന് കരുതിയില്ല. കാരണം ഞാനത് യൂസ് ആക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. നിങ്ങളാ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ ഒരു എന്താ കിറ്റിൻ്റെ വീഡിയോ അന്ന് ഞാൻ എൻ്റെ കൈമ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ സംഗതി എന്താണെന്നുള്ളത്. കാരണം ഞാൻ നമ്മളൊരു വീട്ടമ്മയാണ്. അപ്പോൾ എന്തൊക്കെ വീട്ടിലുള്ള പണികളുണ്ടാവും, അലക്കലും തുടക്കലും നനയ്ക്കലും പറഞ്ഞാൽ മക്കളെ കുളിപ്പിക്കലും പിന്നെ അതുപോലെ തന്നെ പാത്രം കഴുകലും എല്ലാം ഉണ്ട്. അപ്പം നമ്മളിവിടെ യൂസ് ആക്കുന്നത് വിമ്മും കട്ടയാണ്. അതായത് വിമ്മിൻ്റെ കട്ട ഉണ്ടാവുമല്ലോ, ഡിഷ് വാഷ് അതാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഫെയർ ഉപയോഗിക്കും, രണ്ടും ഉപയോഗിക്കലുണ്ട്. അപ്പോൾ അന്നൊന്നും ഞാൻ 4-5 ദിവസം, 5 ദിവസത്തിൽ കൂടുതൽ അതന്നെ ഉപയോഗിച്ചു പാത്രം കഴുകി. നമ്മൾ സാധാരണ അതന്നെ ഉപയോഗിച്ച് കഴുകല്ലോ. പിന്നെ കരിയിട്ട് പാത്രം ഒഴുകും, പിന്നെ ഇടയ്ക്ക് സബീനപ്പൊടി ഇട്ട് കഴുകും. അപ്പോൾ വിമ്മും കട്ട ഉപയോഗിച്ചിട്ടൊന്നും എനിക്കൊരു ഫേഡും തോന്നിയില്ല. പക്ഷേ നമ്മൾ ഈ ചായപാത്രങ്ങളൊക്കെ ഇടയ്ക്ക് അതുപോലെ തന്നെ ചായ നമ്മൾ പഞ്ചസാരയിട്ട് ഇളക്കുന്ന കയ്യിലുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇടയ്ക്ക് എന്താ പറയുക, ചായ എടുക്കുന്ന പാത്രം കപ്പുണ്ടാവുമല്ലോ, അതൊക്കെ ചായ ഇങ്ങനെ ദിവസം താവുന്നതോറും നമ്മൾ മാസത്തിലൊരിക്കലും ഞാൻ സബീനപ്പൊടി ഇട്ട് കഴുകാറുണ്ട്. അങ്ങനെ ഞാൻ സബീനപ്പൊടി ഇട്ട് കഴുകി, സബീനപ്പൊടി ഇട്ട് കഴുകി അന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോണ്ട് കളറ് നമ്മൾ മെറ്റാലിക്, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടോ, മെറ്റാലിക് വീഡിയോ കണ്ടോ, വെളുത്തിരിക്കുന്നത്, ഇങ്ങനെ വെളുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്തം വിട്ടു പോയി, എന്ത് പറ്റി, 4-5 ദിവസമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, എന്തിപ്പോൾ സംഭവിച്ചതെന്ന് ഞാൻ അങ്ങനെ നിന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇന്ന് സബീനപ്പൊടി ഇട്ട് കാണുക ഞാൻ. അപ്പോൾ ഈ സബീനപ്പൊടി ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ നമ്മൾ എന്താ വെർട്ടിക്കിൾ മുത്ത് വെച്ചിട്ടതും അതുപോലെ തന്നെ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് കളർ ഫെയ്ഡാവും. കാരണം ഇതിന് കുളത്ത് നോക്ക്, കുളത്തിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി കുളത്തിൻ്റെ ഭാഗത്ത് തട്ടാത്തത് കൊണ്ടാണെന്ന് എനിക്കറിയില്ല, അല്ലാതെ കുളത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുളത്തിൻ്റെ ഭാഗത്ത് തട്ടിയിട്ടില്ല. കാരണം ഇതിൻ്റെ ഈ ഭാഗത്ത് മാത്രമേ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ചില ഭാഗത്ത് മുത്തിന് പ്രശ്നം വന്നിട്ടില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒന്നുകൂടി ശരിക്കും കാണിച്ചു തരാം. കണ്ടോ, ഇതിന് ചില ഭാഗത്ത് ഫെയ്ഡായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ മുത്തിൻ്റെ ഇവിടെ കണ്ടോ നിങ്ങൾ, ചില ഭാഗത്ത് പ്രശ്നമില്ല, ചിലതിന് ഇതുണ്ട്. അതുപോലെ തന്നെ ഈ സെൻറ്ററിലെ ഭാഗത്തുണ്ട്, സെൻറ്ററിലെ മുത്തിനൊന്നും വലിയ പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അവിടേക്കൊന്നും വീഡിയോ കാണുന്നുണ്ടോ എന്നറിയില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ സൗണ്ടുകളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ രാവിലെയാണ് കേട്ടോ, കുറേ വീഡിയോസ് പെൻഡിങ് കിടക്കുന്നുണ്ട്, വീഡിയോ എടുത്ത് വെച്ചതിനെ കുറേ അപ്ലോഡ് ആക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ടാണ്. കണ്ടോ, ചിലതിന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ. ചിലതിന് കണ്ടോ, ചില ഭാഗത്ത് ഫെയ്ഡില്ല, എന്നാൽ ചില ഭാഗത്തുണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതുവരെ ഞാനൊരു 5 ദിവസത്തിൻ്റെ മേലെ, 6-ാം ദിവസം 5-ാം ദിവസമൊക്കെയാണ് ഞാനിത് പാത്രം കഴുകുന്നത്. ആ സബീനപ്പൊടി ഇട്ടുകൊണ്ട് കുറച്ച് നേരം ഉപയോഗിച്ചിട്ടുള്ളൂ, അധികം നേരം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ കുറഞ്ഞ പാത്രങ്ങൾ മാത്രമേ നമ്മൾ അങ്ങനെ സബീനപ്പൊടി ഇട്ട് കഴുകിയിട്ടുള്ളൂ. അപ്പോൾ വന്നിട്ടുള്ള മാറ്റമാണ്. കാരണം അതുവരെയും ഞാൻ യൂസാക്കി, അപ്പോഴൊന്നും പ്രശ്നം വന്നിട്ടില്ല. അതുപോലെ തന്നെ വേറെ ആളുകൾ, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സൊക്കെ യൂസാക്കുന്നുണ്ട്, അവർക്കൊന്നും ഈ പ്രശ്നം വന്നിട്ടില്ല. കുളത്തിനും പ്രശ്നം വന്നിട്ടില്ല, ബീഡ്സിനും പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഈ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ സബീനപ്പൊടി ആയതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉപയോഗിച്ചിട്ട് കളർ ഫെയ്ഡായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. കാരണം സ്ഥിരം ഉപയോഗിക്കുക എന്നല്ല, നമ്മളിതുപോലെ എന്തെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ക്ലോറക്സോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സ്പ്രേ അതൊക്കെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. കാരണം ചിലതിന് ഇതുപോലത്തെ ഇതാകുമ്പോൾ വെള്ളത്തിന് പ്രശ്നം ഉണ്ടാവില്ല, സാബുവും വെള്ളത്തിനും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കെമിക്കൽ കൂടുതലായിട്ടുള്ളത്, അതായത് ഇപ്പോൾ ക്ലോറക്സ്, അതുപോലെ തന്നെ ഹാർപ്പിക്ക്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ സ്പ്രേ ഇതുകളൊക്കെ ആഡാക്കാൻ അതിലെന്തൊക്കെയും ആഡാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തട്ടുമ്പോൾ എന്തായാലും കളർ ഫെയ്ഡ് ആകലുണ്ട്. സാധാരണ നോർമലായിട്ട് കളർ ഫെയ്ഡ് ആകലുണ്ട്. പക്ഷേ സെബീന പൊടിക്ക് കളർ ഫെയ്ഡാകുന്നത് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞു കേട്ടോ. ക്ലോറക്സ്, ബ്ലീച്ചിങ് പൗഡർ അതിനൊക്കെ ഫെയ്ഡാവുമെന്ന് അറിയാം, നമ്മൾ ആ ഡ്രസ്സിൽ തട്ടിയാൽ തന്നെ ഫെയ്ഡാവും. പക്ഷേ ഇത് അതേപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വെറുതെ പണി കൊടുക്കണ്ടല്ലോ. കാരണം ആ സമയത്തൊന്ന് അയച്ചു വെച്ചാൽ മതി, അല്ലാതെ സ്ഥിരം യൂസ് ആക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ യൂസാക്കിയതാണ്, 5-6 ദിവസം യൂസാക്കിയതാണ്. അലക്കലും കുടിക്കലും തുടക്കലും പറഞ്ഞതിലൊക്കെ ചെയ്തതാണ്. പക്ഷേ ഞാനത് ഓർക്കാപ്പുറത്ത് ചെയ്തതാണ്, സെബീനപ്പൊടി വെച്ച് ചെയ്തിട്ടോളാം കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഫെയ്ഡായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.